അർജുനെ കണ്ടെത്താൻ തിരച്ചിലിനായി കൂടുതൽ സംവിധാനങ്ങൾ ഷിരൂരിൽ എത്തിക്കും. മുങ്ങൽ വിദഗ്ധർക്ക് ഡൈവ് ചെയ്യാൻ സഹായകരമാകുന്ന തരത്തിലുള്ള ഫ്ലോട്ടിംഗ് പെന്റൂണുകൾ ഗോവയിൽ നിന്ന് ഷിരൂരിൽ എത്തിക്കും. കർണാടക MLA Satheesh കൃഷ്ണസെയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ ഇന്ന് ഉച്ചയ്ക്ക് ഷിരൂരിൽ എത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഇത്തരത്തിൽ MLA ഇക്കാര്യം വ്യക്തമാക്കിയത്. ശക്തമായ അടിയൊഴുക്കിനെയും കുത്തിയൊഴുകുന്ന നദിയെയും പ്രതിരോധിച്ച് രക്ഷാപ്രവർത്തനം ശക്തിപ്പെടുത്താൻ ഫ്ലോട്ടിംഗ് പെന്റൂണുകൾ സഹായകരമാകും എന്നാണ് കരുതുന്നത്. പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടം പോലുള്ള ഭാരമുള്ള പ്രതലമാണ് ഇവ. ട്രക്ക് ഉണ്ട് എന്ന് സിഗ്നൽ ലഭിച്ചയിടങ്ങളിൽ ഈ സംവിധാനം എത്തിച്ച് മുങ്ങൽ വിദഗ്ധർക്ക് ആഴത്തിലേക്കിറങ്ങാനുള്ള സൗകര്യമൊരുക്കാൻ സാധിക്കും. നിലവിൽ ഡെൻകി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടത്തുകയാണ്. അതേസമയം കനത്ത കുത്തൊഴുക്കായതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് അങ്ങോട്ടേക്ക് അടുക്കാൻ സാധിക്കുന്നില്ല. ഇത് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി മാറുകയാണ്. 2 ദിവസം ഷിരൂരിൽ നല്ല കനത്ത മഴ തന്നെയായിരുന്നു പെയ്തത്. അതുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം ദുഷ്കരമായത്. മുങ്ങൽ വിദഗ്ധർക്ക് ആഴത്തിലേക്ക് കുതിക്കാനുള്ള സൗകര്യങ്ങൾ പുതിയ ടെക്നോളജിയിൽ പരിമിതമായിരുന്നു. എഞ്ചിൻ ഓഫ് ചെയ്യുമ്പോൾ ഒഴുക്ക് കാരണം ബോട്ട് പലയിടത്തേക്കായി ഒഴുകിപ്പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. വലിയ അടിയൊഴുക്കുള്ള പ്രദേശമാണിവിടെ. ഇതിനെ മറികടക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഫ്ലോട്ടിംഗ് പെന്റൂണുകൾ എത്തിക്കാനിരിക്കുന്നത്. ഗോവയിൽ നിന്നാണ് ഇവ കൊണ്ടുവരുന്നത്. ഇതിനകം തന്നെ ഗോവയിൽ നിന്ന് ഫ്ലോട്ടിംഗ് പെന്റൂണുകളുമായി അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മന്ത്രിമാരായ PA Muhammad റിയാസും AK ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിൽ എത്തിയിരുന്നു. ഗംഗാവാലിപ്പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ തിരച്ചിൽ നീണ്ടേക്കുമെന്നും ആശങ്കയുണ്ട്. നിലവിൽ ഒഴുക്ക് 6 നോട്ട്സാണ്. 3 നോട്ട്സിന് താഴെ എത്തിയാലേ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാൻ സാധിക്കൂ. മണ്ണിടിച്ചിലുണ്ടായ ദേശീയപാത 66 ഭാഗികമായി തുറന്നു. വ്യാഴാഴ്ച രാത്രി വാഹനങ്ങൾ കടത്തിവിട്ടു. പകൽ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ വാഹനങ്ങൾ തടയും. ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷിരൂരിൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നതും രക്ഷാദൗത്യത്തിന് പ്രതിസന്ധിയാണ്. സാഹചര്യം അനുകൂലമായാൽ പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ലോറിക്കകത്ത് arjun ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല. ഇന്നലെ പകൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിരുന്നില്ല. രാത്രിയിൽ ഡ്രോൺ പരിശോധന നടത്തുമെന്ന് പറഞ്ഞെങ്കിലും നിർത്തിവെച്ചു. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ലെന്ന് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായി. ക്യാബിനും പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടണം. ഇന്നലെ അത്തരത്തിൽ സിഗ്നൽ ലഭിച്ചിട്ടില്ല.
സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്ന് lorry നിർമ്മാതാക്കളും അറിയിച്ചു. അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. arjun വാഹനത്തിനകത്തായിരുന്നുവെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിക്കിടക്കുണ്ടാകണം. GPS വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് lorry യുടെ എഞ്ചിൻ ഓണാണ്. ഇതാണ് arjun lorry ക്കകത്ത് ഉണ്ടെന്ന് കരുതാനുള്ള സാധ്യത. അതേസമയം lorry ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. arjun lorry നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീണതാകാനും സാധ്യതയുണ്ടെന്ന് കാർവാർ MLA Satish Krishna sale പറഞ്ഞു. lorry യിലെ ഏതാനും മരത്തടികൾ കിലോമീറ്ററുകൾ അകലെയുള്ള ഗ്രാമത്തിൽ പുഴയോരത്ത് നിന്ന് കണ്ടെത്തി. 400 അക്വേഷ്യ തടികളാണ് lorry യിൽ ഉണ്ടായിരുന്നത്.